പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മരുന്നുണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. കർക്കിടക മാസമാണ്. പ്രതിരോധശേഷി കുറയുന്നതിനാൽ പല രോഗങ്ങളും വരാൻ സാധ്യതയുള്ള ഒരു സമയമാണിപ്പം. നമ്മുടെ ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നടുവേദന, ശരീരവേദന, സന്ധിവേദന, നീർക്കെട്ട് തുടങ്ങിയവയെല്ലാം പരിഹരിക്കാനും അതുപോലെ തന്നെ വാതസംബന്ധമായ പ്രശ്നങ്ങളും ദഹന സംബന്ധമായ പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ പല മരുന്നുകളൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന മരുന്നുണ്ട, അതുപോലെ മരുന്ന് കഞ്ഞി, ഉലുവക്കഞ്ഞിയൊക്കെ കഴിക്കുന്നത് ഈ ഒരു സമയത്താണ്. രക്തക്കുറവിന്, ബി പി, കൊളസ്ട്രോള്, അമിതവണ്ണം, shugar കുറയാൻ ഇവയ്ക്കെല്ലാം മരുന്നുണ്ട ഒന്ന് വീതം ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഈ മരുന്നുണ്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം വീഡിയോ കാണുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിനായി ഞാനിതാ ഇവിടെ ഒരു അര കിലോ അളവിൽ ഞവര അരിയാണ് എടുത്തിട്ടുള്ളത്. അരി കഴുകി വെള്ളം വരാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇതൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിലിട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോഴത്തേക്ക് ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആയുർവേദത്തിൽ ഞവര അരി സൂപ്പർ ഫുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഒരേ സമയം ഭക്ഷണമായും ഔഷധമായും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഞവര അരി. സ്ഥിരമായി ഞവര അരി കഴിച്ചാൽ യൗവനം നിലനിർത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ പ്രസവരക്ഷ മുതൽ പല ലേഹങ്ങളുടെ നിർമ്മാണത്തിനും ഞവരരി ഉപയോഗിക്കുന്നുണ്ട്. ശരീരത്തിന് നല്ല ബലവും ആരോഗ്യവും കിട്ടാനും പ്രതിരോധ ശക്തി കൂട്ടാനും ഞവരരി വളരെ നല്ലതാണ്. പിന്നെ വാതസംബന്ധമായ അസുഖങ്ങൾക്കും അതുപോലെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കുമൊക്കെ ഞവരരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞവര കിഴി കെട്ടാറുണ്ട്. സന്ധിവേദനയ്ക്കൊക്കെ വാതസംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഞവരക്കിഴി വെക്കാറുണ്ട്. അത് കുറുന്തോട്ടി കഷായത്തിൽ ഞവരരി വേവിച്ചിട്ട് ആണ് ഈ ഒരു ഞവരക്കിഴി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായിട്ട് പൊരിഞ്ഞ് വരികയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക്, തൂക്കക്കുറവുള്ള കുട്ടികൾക്ക് തൂക്കം കൂടുന്നതിന് ഞവരരി കുറുക്കുണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ആറുമാസം മുതൽ ഉള്ള കുട്ടി കുട്ടികൾക്ക് കട്ടിയാഹാരം കൊടുക്കുമ്പോൾ ഞവരരി ഉപയോഗിക്കാറുണ്ട്. അത് കുട്ടികളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു ഞവരരി പ്രായഭേദമന്യേ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഷുഗറുള്ള ആളുകൾക്ക് ഞവരരി കഴിക്കാൻ പറ്റും.
ഞവരരി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിതൊരു വേറെ പാത്രത്തിലേക്ക് കോരിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്യുന്നത് എള്ളാണ്. ഞാനിവിടെ നൂറ് ഗ്രാം അളവിലാണ് എള്ളെടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കഴുകി കോട്ടൻ്റെ തുണിയിൽ വിരിച്ചിട്ട് ഉണക്കി എടുത്തതാണ് കേട്ടോ. ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എള്ളിൽ ധാരാളം പ്രോട്ടീനും പിന്നെ ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എള്ള് കഴിക്കുന്നത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. എള്ള് ഫ്രൈ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല ജീരകമാണ്. ഇതും കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളത് തന്നെയാണ്. ഇത് അൻപത് ഗ്രാം അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രൈ ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും, അതായത് ഞവര അരി ഒഴികെ ബാക്കിയുള്ളതെല്ലാം തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. നല്ല ജീരകം ദഹനത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് പുറന്തള്ളാനും സഹായിക്കുന്നുണ്ട്. ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അസിഡിറ്റി കുറയ്ക്കാനും ഒക്കെ നല്ലതാണ് നല്ല ജീരകം കഴിക്കുന്നത്. ഇപ്പോൾ ഇതാ നല്ല ജീരകവും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളെടുത്തിട്ടുള്ളത് അയമോദകമാണ്. അൻപത് ഗ്രാം അളവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ദഹനത്തിനും അതുപോലെ കഫക്കെട്ട് മാറാനും ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുമൊക്കെ അയമോദകം കഴിക്കുന്നത് നല്ല വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പ്രതിരോധ ശക്തി കൂട്ടുന്നതിനും അയമോദകം സഹായിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ അയമോദകം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ആശാളിയാണ്. ഇതും അൻപത് ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ വാഷ് ചെയ്തിട്ടില്ല. ഇത് നനഞ്ഞു കഴിയുമ്പോൾ ഇതിനൊരു വഴുവഴുപ്പാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കോട്ടൺ തുണി വെച്ച് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ പൊരിഞ്ഞ് വരികയാണ് ചെയ്യുക. ഇതിൽ ധാരാളം പ്രോട്ടീനും അയേണും അടങ്ങിയിട്ടുണ്ട്. രക്തക്കുറവുള്ള ആളുകൾക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഷുഗർ ഉള്ളവർക്ക് ആശാളി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എല്ലിൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ആശാളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതാ ആശാളി വളരെ പെട്ടെന്ന് തന്നെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാനിതാ ഇവിടെ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഉലുവയും അൻപത് ഗ്രാം അളവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ കലവറയാണ് ഉലുവ. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകൾക്കും അതുപോലെ ഡയബറ്റിക് പേഷ്യൻസിനും ഒക്കെ ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഉലുവ. ഇപ്പോൾ ഉലുവ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കഷ്ണം ചുക്കാണ് വേണ്ടത്. ഇതുപോലുള്ള രണ്ട് കഷ്ണം ചുക്ക് ഞാൻ ഇടികല്ലിലിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചൂടുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു എട്ട് ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചൂട് പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം അത്. ഇനി ഇതെല്ലാം തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം.
ഇനി ഞാനിവിടെ ചക്കരയാണ് എടുത്തിട്ടുള്ളത്. നാനൂറ് ഗ്രാം അളവിലുള്ള ചക്കരയാണിത്. ഇതൊന്ന് പെട്ടെന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് പൊട്ടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്കൊരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ചക്കര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ തേങ്ങ തിരുവിയതിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ തേങ്ങയിലുള്ള ജലാംശമൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി. അല്ലാതെ ചുമന്ന നിറത്തിൽ ഫ്രൈ വറുത്ത് നമ്മൾ ഫ്രൈ ആക്കി എടുക്കാറില്ല, അതുപോലെ ഒന്നും ആക്കണ്ട. ഒന്ന് അതിലത്തെ വെള്ളം ഒന്ന് പോയാൽ മാത്രം മതി. ഇപ്പം തേങ്ങയിലെ വെള്ളമൊക്കെ പോയി ഇതാ ഈ ഒരു പാകത്തിന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് കുറച്ച് വീതം ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് മുഴുവനും പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇതാ മുഴുവനും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ തേങ്ങ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഔഷധപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര പാനി കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ശർക്കരപ്പാനി മുഴുവനും ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കുകയാണ് വേണ്ടത്. ഉരുട്ടിയെടുക്കുന്നതിന് മുന്നേ കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം വേണം ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള ഉണ്ടകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഉണ്ടകളെല്ലാം തന്നെ ഉരുട്ടിയെടുത്തിട്ട് വരാം. ഇപ്പം മുഴുവൻ മരുന്നുണ്ടയും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ ഇരുപത്തൊമ്പത് ഉണ്ടയാണ് കിട്ടിയിട്ടുള്ളത്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഓർഡർ തന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മരുന്നുണ്ട ഈ ഒരു കർക്കിടക മാസത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിക്കുക, നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.